തിരുവനന്തപുരം ജില്ലയിൽ ഇരുപത് സെന്റ് സ്ഥലവും പഴയ മൂന്ന് ബെഡ്റൂം വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. തിരുവനന്തപുരം ജില്ലയിൽ കരകുളം എട്ടാംകല്ല് കെൽട്രോൺ ജംഗ്ഷന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഇരുപത് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി മൂന്ന് ബെഡ്റൂമോട് കൂടിയ പഴയൊരു ടെറസ് വീടും ലഭ്യമാണ്. കൂടാതെ ഈ സ്ഥലത്തിനുള്ളിൽ തെങ്ങ്, പ്ലാവ്, മാവ്, തേക്ക്, കുരുമുളക് തുടങ്ങിയ എല്ലാം ലഭ്യമാണ്. മെയിൻ റോഡിൽ നിന്നും വെറും മുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ജലലഭ്യതയ്ക്കായി പൈപ്പ് കണക്ഷനും കിണർ സൗകര്യവും നൽകിയിരിക്കുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. മെയിൻ ബസ് സ്റ്റോപ്പിൽ നിന്നും മുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഈ പ്രോപ്പർട്ടിക്ക് ഓപ്പോസിറ്റ് മുന്നൂറ് മീറ്റർ മാറി ലോക്ക് മെഡിസിറ്റിയും സ്ഥിതി ചെയ്യുന്നു. ഡ്രൈവിംഗ് സ്കൂൾ, ഫാമേഴ്സ് ബാങ്ക് എന്നിവയെല്ലാം സമീപത്തായി സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന ഇരുപത് സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് അഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Eight zero seven five zero two seven six three six. Number ഒരിക്കൽ കൂടി eight zero seven five zero two seven six three six.